എന്റെ അമ്മയുടെ ജിമിക്ക് കമ്മൽ എന്റെ അച്ഛൻ കട്ടോണ്ട് പോയേ. എന്റെ അമ്മയുടെ ബ്രാൻഡ്. പന്ത്രണ്ട് മണിക്കൂറത്തെ അലച്ചിലായിരുന്നു അന്ന്. പറഞ്ഞുടനെ എടുത്തോടി. അതല്ലേ.
വയ്യ അന്ത അടിയിലന്ന്.
Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതെന്താണ്? ഇത് കണ്ടോ ഗൈസ്, എൻ്റെ മൂക്കിൽ ഞാണ്ട് കിടക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ ഇങ്ങനെ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കുകയാണ്. മുമ്പൊക്കെ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് അങ്ങോട്ട് സെറ്റായില്ല. പക്ഷെ ഇപ്പം ഞാൻ എന്താ എനിക്കല്ലേ സെറ്റാകാത്ത, എന്നാലും സെറ്റായില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ് ഗൈസ് ഇത്. ഓക്കെ, പിന്നെ നമ്മുടെ സഖി ബൈ ജി ജിയിൽ നമ്മൾ പുതിയ നോസ്ഫിൻസ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. സോ നിങ്ങൾ നോക്കുക. അപ്പൊ ഇപ്പൊ ഞാനും അമ്മയും കൂടെ ഓണം പർച്ചേസിന് വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾക്ക് ഡ്രസ്സും കുറെ സാധനമൊക്കെ എടുക്കണം. പിന്നെ ഇത് കണ്ടില്ല, നമുക്ക് ഇതിന്റെ റിയാക്ഷൻ കൂടെ നോക്കാം. അമ്മ ഇതെങ്ങനെയുണ്ട്?
ഏത് എടി, അപ്പൊ അത് അടഞ്ഞു പോകൂലേ?
ഇല്ല, ഒന്നും അറിയില്ല. എങ്ങനെയുണ്ട്?
ഇങ്ങനെ ഇട്ടോടാ പോണത്.
ആ
ഇതല്ല, ഇവിടെ കിടക്കണേ നല്ലത്.
ആ അതന്നെ കണ്ടേ. അങ്ങനെ ഉണ്ടാവിക്കോട്ടെ. എന്റെ മൂക്കി കിടക്കണം ഞാണ്ട് കിടക്കുന്ന സാധനം ഭയങ്കര ചാട, ഭയങ്കര ചാട വെച്ചാൽ ഭയങ്കര ബാൻ ചെയ്യാൻ പോണ കരിക്കുഴിന്ന്. സോ ഗൈസ്, ഞങ്ങള് ഓണം പർച്ചേസിന് ഇറങ്ങണം. എന്തൊക്കെ അമ്മ വാങ്ങാനുള്ള,
അക്വാറിയം ആ എനിക്കറിഞ്ഞു.
എന്തൊക്കെ വാങ്ങണം പറയേ.
ഓണക്കോടി എടുക്കണം.
എല്ലാവർക്കും ഒന്നും എടുക്കല്ല, കാരണം ഇവിടെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ ഉണ്ട്. ചുമ്മാ പുറത്തിറങ്ങാത്ത എൻ്റെ അനിയത്തിക്ക് ഡ്രസ്സ് എടുത്തിട്ട് ഒരു കാര്യമില്ല, വച്ചേക്കാന്നുള്ളൂ. പിന്നെ അമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കണോ? അത്രക്കാരൻ നഹി ഹേ
എനിക്ക് ഒരുപാട് നാളൊക്കെ എടുത്തല്ലേ.
അടുത്തേക്ക് ഇരിക്കുകയാണ്. മെയിൻ ആയിട്ട് എടുക്കണത് ആർക്കൊക്കെയെന്ന് വെച്ചാൽ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും എടുക്കണം. പിന്നെ എന്റെ മാമിയുണ്ട്, അപ്പൊ മാമിക്ക് ഒരു ഡ്രസ്സ് എടുക്കണം. പച്ചക്കറി, പലവഞ്ഞനെ, ക്രീ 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 ക്രാ ക്രൂ ക്രീ ഒക്കെ വാങ്ങണം. സോ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പൊ ആദ്യം നമ്മൾ നേരെ ബാലരാമപുരത്താണ് പോണത്. അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ് ഗ്ലാസ്? ഒടുക്കത്തെ വെയിൽ, കൊട്ടം വെയിലാണ്. നമ്മൾ ആദ്യം നേരെ പോണത് ബാലരാമപുരത്ത് പോകണം. സെറ്റ് സാരിയൊക്കെ എടുക്കാൻ വേണ്ടി പോകണം. എന്തായാലും അയ്യോ സെറ്റ് സാരി എടുക്കണം അമ്മയ്ക്കൊരു. അമ്മ നിങ്ങൾക്ക് എടുക്കണം, അമ്മക്ക് ഇവിടെ ഫോട്ടോ എടുക്കണം.
എന്തിനാ
സെറ്റ് മണിക്കൊരു ഫോട്ടോ എടുക്കാം എല്ലാവർക്കും കൂടെ.
ആ ഇവിടെ ഇരിക്കുകയല്ലേ അവളെ സെറ്റ് സാരിയൊക്കെ.
അല്ലൊരു സെറ്റ് മുണ്ടും എടുക്കണം, ബ്ലൗസിന്റെ തുണി എടുക്കാൻ പോണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ എത്തമ്മ പത്ത് മണി. ഇന്നത്തോടെ എന്റെ കുട്ടിയുടെ പരീക്ഷ കഴിയാണ്. നേരെ പരീക്ഷയാടാ, എസ് എസ് ആണ് പരീക്ഷ. അപ്പൊ അവൻ പോയി പരീക്ഷ എഴുതിട്ട് അങ്ങോട്ട് പോകണമെങ്കിൽ സ്കൂളിലാക്കണം. നമ്മളെ വണ്ടി വന്നു. Come on guys. Guys finally നമ്മളെ വണ്ടി വന്നു. ഇതാ അമ്മ ഇപ്പം വരും, തുറന്നോളി. ഓക്കെ ഗൈസ്, നമുക്ക് കമോൺ പോവാം. അബിയെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മളെ നേരെ ഉപ്പന് മുണ്ടും ഷർട്ടും എടുക്കണം, അമ്മൂമ്മയ്ക്ക് ഒരു സെറ്റ് സാരി എടുക്കണം, പിന്നെ രണ്ട് സെറ്റ് സാരി എക്സ്ട്രാ എടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചന്തയ്ക്ക് പോകുന്നു. ഇത് മുണ്ടാ ആണുങ്ങളെ അപ്പൂപ്പന് വാങ്ങിച്ചാലോ?
ആണല്ലോ. ഇതെല്ലാം നെയ്ത്താണ്.
ഇത് ഹാൻഡ്ലൂമാ, പവർ ലൂമിന്റെ മതി.
ഹാൻഡ്ലൂം.
ആ മുണ്ട് മുണ്ടാണെങ്കിൽ മുകളിലാണ് ഫസ്റ്റ് ഫ്ലോർ.
ആ ആ പവർ ലൂമാ.
ഇപ്പം നമ്മൾ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേത് സിറ്റിയിലോട്ട് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ തിരക്കില്ലാതെ നമുക്ക് സാധനം വാങ്ങിച്ചാൽ അടിയും ബഹളമൊന്നും ഇല്ലാതെ വീട്ടിൽ പോവാം അല്ലേ? ശാന്തം സമാധാനം. കൊള്ളാല്ലേ ഇതൊക്കെ? നോക്കിയാണ്. ഇങ്ങനത്തെ ടൈപ്പാണോ കോട്ടൺ ടൈപ്പാണോ അമ്മ? ഇത് കോട്ടൺ അല്ലേ? ഇത് കൊള്ളാല്ലേ?
അത് കോട്ടനാ?
മെറൂണാ പച്ച ബ്ലൗസ്? മെറൂൺ എടുക്കും. നിങ്ങൾക്കാണ് ഇപ്പം നോക്കണം.
എനിക്കാണത്.
സെറ്റ് സെറ്റ് മുണ്ടാ നിങ്ങൾക്ക്?
ആ മുണ്ട് മതിയായിരുന്നു.
അപ്പൊ ചേച്ചി എനിക്ക് നോക്കി, എനിക്ക് സെറ്റ് സാരി.
നീ ഇന്നലെ ഒരു സാരി താഴ്ന്നെടുത്തോണ്ട് പോയില്ലേ മുകളിലോട്ട്?
ആ പ്ലെയിന് ചെക്ക്.
ലൈനല്ലേ ഇതൊക്കെ?
ആ പിന്നെന്തിനാ നിങ്ങളെ കൊണ്ടുവന്ന?
ആ അത് മതി എനിക്ക്. ഞാൻ ചുമ്മാ
സിംഗിളാ ഡബിൾ മുണ്ടാമ്മ? ഇപ്പൊ എവിടെ നോക്കിയാലും താമരയാണ് ഗൈസ് കളക്ഷൻ. ഇത് കൊള്ളാം അല്ലേ? കളർ ബ്ലൗസ് എടുക്കാം.
എനിക്ക് അതോട്ട് എനിക്ക്
എന്തിന് ഇത്ര പെട്ടെന്ന് എടുത്താ?
പെട്ടെന്ന് എടുക്കണ നിനക്ക് ഇഷ്ടമല്ലേ അല്ലേ?
ചേച്ചി ആ പോൾക്കാ ഡോട്ട് എടുക്കുവോ ചേച്ചി? പച്ച. ഇത് എവിടെ ചേച്ചി? എങ്ങനെ എവിടെ വരും? ഇവിടെ ഫ്രണ്ടിലല്ലേ ചേച്ചി? ആ മൂന്ന് കളറൊക്കെ ഉള്ളേ, മൂന്നാല് കളറുള്ള അത് അത് കൊള്ളാമാ. ഇത് സെറ്റ് മുണ്ടല്ലേ? പറ നിങ്ങള്.
ഏതായാലും എനിക്ക് കുഴപ്പമില്ല. ഇത് ഈ കളർ വയലറ്റ് ബ്ലൗസ് ആയിരിക്കും അല്ലേ?
വയലറ്റാണോ? ഇത് ഇഷ്ടപ്പെട്ട? പർപ്പിൾ പർപ്പിൾ ഇതാ ഈ കളർ. ഇത് ഇഷ്ടപ്പെട്ടാ? ഇത് മതിയാ?
ഇല്ല, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഓ ഇതായാലും മതി.
എല്ലാത്തിന്നും ഓരോന്നടി ചേച്ചി.
ഓ എനിക്കിത് ഒന്ന് മതി.
മതിയാ? ഞാൻ എടുത്തോ ചേച്ചി ഇത്.
ഇത്
ഇനി വേണേ അമ്മ മാമിക്കൂടെ ഒന്നെടുക്കാമ്മ.
ഇത് എത്ര രൂപ?
ഇതല്ലേ? ഇതും കൊള്ളാല്ലേ?
അപ്പം ഏതായാലും
ഇതെപ്പോഴും കാണണേ. ഇത് കുറച്ച് എടുപ്പ് ഒന്ന് മതി. ഇനി മാളൂനും വേണം.
മാള് സെറ്റ് സാരിയാ.
മാളൂനും സെറ്റ് മുണ്ടും എടുക്കാം. എല്ലാവർക്കും സെറ്റ് മുണ്ടും എടുക്കാൻ. സാരിക്കെന്ന് കിടന്ന് ഓടാൻ വയ്യ.
പിന്നെ ഇതിട്
ഏതാ ഇത്? മാളൂന്. മാളൂ വേറെ ചേച്ചി ഇതുമായിട്ട് അല്ലേ ചേച്ചി? മെറൂൺ എടുക്കുമോ? മെറൂണും ഇത് കണക്കത്തൊരു കളറൂടാ.
മാളൂനാ?
ഓക്കെ, ഇത് മാളൂന്. ചേച്ചി ഇനി കുറേ ഉണ്ട്, എനിക്ക് എല്ലാത്തിൽ നിന്നും ഓരോന്ന് വെച്ചെടുക്കാൻ തോന്നണം. ഇത് വേണോ? എടുത്തു തരാം. എപ്പോഴും അമ്പലത്തിൽ പോകുമ്പോ പിടിക്ക്.
അങ്ങനെ വേണ്ട, എനിക്ക് എടുപ്പാ എടുക്കണ ഏതെങ്കിലും
ഇത് മൂന്നൂടെ ചേരുവല്ല ചേച്ചി? ഇത് മൂന്നും എടുത്തു ചേച്ചി. മാ അമ്മ മാമിക്കൂടെ ഒരു സെറ്റ് മുണ്ടെടുക്കാമ്മ.
സെറ്റ് മുണ്ടും എടുക്കണ ചുരിദാർ എടുക്കണ? ഇതടടി മായക്ക്.
മാമിക്ക് ഇനിയിപ്പോ ഓറഞ്ച് കളർ ഇഷ്ടപ്പെട്ടില്ലേല? ആ അത് കൊള്ളാം ഗൈസ്.
ആ അത് കൊള്ളാം.
ഇത് മാമിക്ക്. നമ്മൾ ഇത്തറി എടുത്തേ. അമ്മയ്ക്ക്, എനിക്ക്, മാളൂന്, മാമിക്ക്.
ഞാൻ അമ്മയ്ക്കോട്ട് സെറ്റ് സാരി എടുക്കാം.
സെറ്റ് സാരി വേണോ സെറ്റ് മുണ്ടാ അവർക്ക് ഇഷ്ടം?
ആ സെറ്റ് മുണ്ട് ഒരു കൊടുക്ക കൊടുക്കണേ, ഞാൻ കണ്ടിട്ടില്ല.
ചേച്ചി ഇനി ഒരു സെറ്റ് സാരിയും കൂടെ വേണം. ഇത് കൊള്ളാമല്ലോ അമ്മ.
ആ അത് കൊള്ളാം.
ഇതെടുക്കാം ചേച്ചി. ഇനി മുണ്ടൂടെ വേണേ ചേച്ചി. ഗൈസ് ഇത് നമ്മൾ അമ്മൂമ്മയ്ക്ക് എടുത്തേണേ. ഇതെന്തോ ചേച്ചി എംബ്രോയ്ഡറി അല്ലേ? കോട്ടൺ അല്ലേ? പെട്ടെന്ന് കഴിഞ്ഞ് നമ്മൾ അപ്പൂപ്പന് മുണ്ടെടുക്കാൻ പോണം. വേണ്ട, ഇങ്ങനത്തെയൊക്കെ ഓക്കെ അല്ലേ?
ആ അതിട്.
എന്നിട്ട് വെള്ള കളർ ഷർട്ട് എടുക്കാം എന്നാ.
വെള്ളയും ചന്ദന കളറ് ഇളം ലൈറ്റ് കളർ എല്ലാം ഇടും.
അത് കൊള്ളാമല്ലോ.
അത് കൊള്ളാം.
എന്തെടുക്കാൻ ചേച്ചി? സോ ഗൈസ്, നമ്മൾ ആ സാരി പർച്ചേസിങ് കഴിഞ്ഞ് ഇനി നമുക്ക് ഷർട്ടും എടുക്കണം. ബ്ലൗസിന്റെ തുണി ബ്ലൗസിന്റെ തുണി ഉണ്ടോ ചേച്ചി? ഇവിടെ അവിടെ ഉണ്ടോ? അപ്പൊ അവിടെ എടുത്ത് ആ കഴിഞ്ഞ് നമ്മളെ പരിപാടി കഴിഞ്ഞു. ബില്ലിടാൻ ചേച്ചി. ഗൈസ്, ഭയങ്കര സമാധാനത്തിൽ വന്ന് ഭയങ്കര സമാധാനത്തിലെല്ലാം പെട്ടെന്ന് എടുത്ത് കേട്ടാ. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. നോക്കി നോക്കി തലയ്ക്ക് പ്രാന്താവും എന്നുള്ളതുകൊണ്ട് ലൈക്ക് ആവശ്യമുള്ള കുറച്ചെടുത്ത് ഇനി ഷർട്ട് എടുക്കണം അപ്പൂപ്പന്. പിന്നെ എന്താണ് ഉണ്ടമ്മ, തുണി തീർന്നല്ല അതോടാ?
മായക്ക് ചുരിദാർ.
ആ ചുരിദാർ മാമിക്ക് ഡ്രസ്സും എടുക്കണം. സോ അതോടെ ആ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് നേരെ ഷർട്ട് എടുക്കാൻ വേണ്ടി പോവാം.
നല്ല വെയിറ്റ് കേട്ടോ അത്. അത് കൊള്ളാം കേട്ടോ.
ഇരിക്കാം. ഇത് കൊള്ളാമല്ല.
അല്ലേ?
അപ്പൂപ്പനുള്ളി വെള്ള മാത്രമേ ഇടുള്ളൂ ഗൈസ്. ഉണ്ട് അപ്പൂപ്പനകത്തെ
ഈ ഇതൊക്കെ ഇടും, ഈ കളറിലുള്ള ഇടും. ഇത് കണക്കത്തെ ഒരുക്കി നമ്മൾ വാങ്ങിച്ചു.
അപ്പൂപ്പൻ അതുകൊണ്ട് ഒരു പേര് വരെ ഉണ്ട്, വെള്ള മാത്രം ഇടണോണ്ട്. ഇത് മതിയാമ്മ, ഇത് കൊള്ളാം. സോ ഗൈസ്, ഫൈനലി നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് സാരി എടുത്ത് ഷർട്ട് എടുത്ത് അപ്പൂപ്പന് മുണ്ടെടുത്ത് എല്ലാം എടുത്ത് ഇനി ബ്ലൗസിന്റെ തുണി എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അത് സിറ്റിയിലോട്ട് പോണ വഴിക്ക് അവിടെ ഒന്ന് വാങ്ങണം. പിന്നെ ഇപ്പം നമ്മൾ നേരെ സിറ്റി പോകണം, തുണി എടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേറെ പിന്നെ എനിക്കിന്നൊരു ഡോക്ടറിനെ കൂടെ കാണാം, ഡോക്ടറിനെ കാണാനൂടെ പോകണം. അപ്പൊ ഇപ്പം നമ്മൾ നേരെ പോകുന്നത് കരി കുടിക്കാം. പോണ വഴിക്ക് ഒരു കരി കുടിക്കണം കൈ. അതിനുശേഷം ബ്ലൗസിന്റെ പീസ് എടുക്കണം. ലാസ്റ്റാണ് നമ്മൾ പച്ചക്കറികളും ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. കമോൺ ഗൈസ്. അങ്ങനെ ഞങ്ങൾ നമ്മൾ എവിടെ വെച്ചമ്മ നിർത്തിയത് വ്ളോഗ്? നമ്മള് മറ്റേ സാരിയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പോയി എന്നെ കാണിക്കാൻ വേണ്ടി. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പോഴാണ് ഗൈസ് ഇറങ്ങിയത്. ഡോക്ടറിനെ കണ്ടിട്ട് ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നേരെ ബ്ലൗസിന്റെ മെറ്റീരിയൽ എടുക്കാൻ പോവാണ്. അതിനുശേഷമാണ് നമ്മൾ പച്ചക്കറികൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോണത്. So come on. ഇതല്ല, ദാ ഇത് ചെവിയിൽ വെക്കണ സാധനം. കിത്തന ടു ഹൺഡ്രഡ്. ഇല്ല, നോക്കട്ടെ, വച്ച് നോക്കട്ടെ.
എന്തിനേ അവിടെ കൊച്ചു പിള്ളേരെ
ട്രൈ ട്രൈ. നമ്മളിപ്പം ബ്ലൗസിന്റെ മെറ്റീരിയൽ എടുക്കാൻ തന്നെ ബ്ലൗസിന്റെ മെറ്റീരിയൽ എടുക്കാൻ. കമോൺ. മീറ്റർ. ആ
ఆకాశం అందిందా,
എന്റെ ഹിന്ദി ഞെട്ട് കണ്ട് ഞെട്ടാൻ കിടക്കണേ ഉള്ളൂ.
నేలంతా నవ్విందా,
ആ മാമിക്കെടുത്ത ബ്ലൗസ്. ഓക്കെ, മറൂൺ മാളൂന് this colour blouse material.
ఉన్నట్టుండేదో మారిందా.
ഇത് കൊള്ളൂല, എനിക്ക് ഇഷ്ടമല്ല. എന്തൊരു പഠനാ ഭയ്യ. എന്താ അതല്ലേ
വയ്യ, അന്ത അടിയിലന്ന്
തമിഴും മലയാളം ഹിന്ദി അറിഞ്ഞു. ആ ഭയ്യ ദോ ദോ ദോ, ദോ, അവിടെ. ആ ഇത് ചേരുവല്ല, ഇത് ഇത് കൊള്ളാമല്ല. എത്ര മാളൂന് എത്ര മീറ്റർ വേണോ? ഒരു മീറ്റർ മതിയാ. മാളൂന് സ്ലീവ്ലെസ് കഴിക്കായിരുന്നു. ഏക്ക് ഏക്ക് തോന്നി ഏക്ക് കൊള്ളാമോ? അയ്യോ വൺ സെക്കൻഡ് വൺ സെക്കൻഡ്. അതാ ഇതാ കൊള്ളാന്നുള്ള. Not this not this this ഏക്ക് മാളൂവിന് എടുത്തേമ്മ. ഇനി എൻ്റെ സാരിക്ക് ബ്ലൗസ് മാളൂനും മാമിക്കും എടുത്ത്, ഇനി അമ്മയ്ക്കും എനിക്കും. അവർക്ക് എടുക്കണ്ടേ അമ്മയ്ക്ക്? For next this colour purple. Full sleeve ഒക്കെ എത്രയാണോ അമ്മ മീറ്റർ? ഒന്നര. രണ്ട് രണ്ട് ചുരിദാർ കഴിക്കണത്. This colour guys നമുക്ക് കറക്റ്റ് കൊള്ളാമല്ല, കറക്റ്റ് കളർ കിട്ടി. സെറ്റല്ലേ? നോക്ക്,
കിട്ടി കിട്ടി കിട്ടി
ഇവർക്ക് എങ്ങനെയും പെട്ടെന്ന് വീട്ടിൽ പോകണം. അതിനാണ് അവർ ഈ കിട്ടി കിട്ടി കിട്ടിയെന്ന്.
എന്തോ കിട്ടി കിട്ടി. ഇത് തന്നെ നല്ലത്. ഇതല്ല, ഇതിൽ കൂടുതൽ നല്ല ഒന്നുമില്ല ഇവിടെ.
ഭയ്യ ദോ ദോ വാല.
ഭയ്യ ഭയ്യ ഭയ്യ
ഇതെന്റെ ഇതിന്റെ പച്ച ഉണ്ട്. എനിക്ക് ദോ ദോ അത് ആ ആ ആ ഇത് തന്നെയല്ലേ ഭയ്യ.
ഇല്ലമ്മ.
ഒന്നര. ഇനി എടുത്ത് അമ്മേരെ സാരിയുടെ അമ്മ. നിങ്ങൾക്ക് ചുരിദാറിന് മെറ്റീരിയൽ എടുക്കണം. അതൊക്കെ ഇതാണോ? അല്ലല്ല, ചേരനല്ല, കണ്ണുള്ളാലും നോക്കൂ. ഇല്ല ഭയ്യ, ജുമുക്കി ജുമുക്കി ജുമുക്കി. ഓക്കെ അല്ലേ? ഓക്കെ ആണോ അമ്മ? ഒരു ഏക്ക്. ഇനി അമ്മൂമ്മയ്ക്ക് no brocade, simple plain.
Blouse दिखा वर्क വേണം, പ്ലെയിൻ വേണം.
Plain plain.
Plain ഈ കളർ. ഓ, ഇത് ലൈറ്റ് ഡാർക്ക് ചാലോ. ആ, ഇതൊക്കെയാണ് അമ്മ. അപ്പൊ പിന്നെ ബ്രൊക്കേഡ് എടുക്കാം. അത് അവരെ അവരെത്തി സുന്ദരിയായിട്ടിരിക്കേണ്ട അമ്മ സമ്മതിക്കില്ല. അതിനിപ്പോ അവരതൊക്കെ ഉടുക്കട്ട്. ബസ് ബസ് എത്ര മീറ്റർ വേണം? Your place?
M P Madhya Pradesh.
Madhya Pradesh. Madhya Pradesh where?
M P Madhya Pradesh, जिला खंडवा.
So guys, നമ്മളിതാ പരാഗിന്ന് ബ്ലൗസിന്റെ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് ഇറങ്ങി. ഇനി നമുക്ക് നേരെ മലക്കറിയും വാങ്ങണം, ഫ്രൂട്ട്സും കുറച്ച് ഫ്രൂട്ട്സും വാങ്ങണം. ബാക്കി അരിയൊക്കെ അമ്മക്കുണ്ട് അല്ലേ അമ്മ? ചിരിക്കുന്നെന്തിന്?
അരിയൊക്കെ നമുക്കുണ്ട് പറയാൻ.
ആ, പിന്നെ പായസം.
മക്കളെ വെക്കും പായസം നീ വെക്കും.
സോ ഗൈസ്, നമുക്ക് ബാക്കിയുള്ള സാധനം വാങ്ങാൻ പോവാം. കമോൺ. നമ്മൾ മലക്കറി വാങ്ങാൻ വന്നേണ് ഗൈസ്. സലാഡ് വെള്ളരിയാണോ?
నచ్చేస్తోందే నచ్చేస్తోందే నీతో ఉండే ప్రతి క్షణమే.
മുളക് വേണോ? വെണ്ടയ്ക്കാണോ? അതെന്തരല്ല അമ്മ അവിടെ ഇരിക്കണ? എന്തിന്റെ രമ്പേല? ബിരിയാണിക്കാ? അമ്മ നേരത്തെ ഓടി പൂച്ചയല്ലേ അമ്മ അത്?
അത് നമ്മൾ അവളോടെ കണ്ടു പൂച്ചയല്ലേ?
അല്ല അല്ലേ?
അല്ല, അത് അല്ല അല്ല, അത് ഇനി വരാനുള്ള നേരമായില്ല.
നമ്മൾ ആസാദിന്റെ അവിടെ വെച്ചൊരു പൂച്ചയെ കണ്ട് ഗൈസ്. ആ പൂച്ചയാണോ ഈ പൂച്ചയാണോ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ കടകളും അടച്ച് ഗൈസ്, രാത്രിയായില്ലേ. നമ്മൾ ഒരുവിധം കുറച്ചൊക്കെ വാങ്ങിച്ച് ഇനി ബാക്കി നോക്കാം ഗൈസ്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് രാവിലെ എനിക്കൊരു ജ്യൂസ് ഉണ്ടായിരുന്നു, ലക്ഷ്മി ചേച്ചി പറഞ്ഞു തന്ന. അതിനുള്ള സാധനം ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് കുടിക്കണില്ല. Again started. നെല്ലിക്ക വീട്ടിരിക്കയില്ലേ? അതെടുത്തോട്ടാ. ടേസ്റ്റ് ഇല്ലാത്തതാണ് നല്ലതെന്ന് പണ്ടൊരു മോൻ പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ എന്ത് കേട്ടോ തോരൻ വെക്കുവോ? നാളെ ഈ ലൂക്കോസ് തോരൻ വെച്ചാ നമുക്കിത് പായസം വെച്ചാലാ?
പിന്നെ വേറെ എവിടെ തോരൻ വെക്കുന്നതാണ്?
ചൗ ചൗ അല്ലേ ഏട്ടാ ഇത്? ഇത് ഉപ്പിലിടും, നല്ല ടേസ്റ്റാണ് തന്നെ. ഇത് ഉപ്പിലിട്ട് ഉപ്പിലിടും അല്ലേ?
പേരൊക്കെയാണ് ഇരിക്കുന്നല്ലേ? അടി ജ്യൂസ് അടിക്കാൻ ആ അതാണ് നല്ലത്.
അത് അത് വേണ്ടേ അപ്പം ചേട്ടാ?
അത് സാമ്പാറിലൊക്കെ വെട്ടിയരിഞ്ഞിടേണ്ടതാണ്.
അത് മതിയേ, എക്സ്ചേഞ്ച് ചെയ്യോ?
അതിലാണ് ചാറുള്ളത്.
അറിയട്ടാ. ഒരെണ്ണം എത്ര പേർക്ക് കഴിഞ്ഞാ എന്തല്ലേ?
ഒരെണ്ണം എത്ര പേർക്ക് തരണം?
ഇല്ല, ഇതിലൊരു ഓട്ട. നാളെ ഞാൻ ഇത് വെച്ചൊരു വിഴുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ടൊരു സാധനം ഉണ്ടാക്കും, അറിയാമോ? ഞാൻ ഉണ്ടാക്കും,
കട്ട് ചെയ്തിട്ടേ മുളക് മല്ലി ഉപ്പൊക്കെ പുരട്ടി പൊരിച്ചെടു.
പൊരിക്കും.
ഇത് മൂന്ന് കൊടുക്കാനേ.
ഓ, നാളെ ഉച്ചയൂണിന് എൻ്റെ വക ബ്രിഞ്ചാൽ ഫ്രൈ മതി ചേട്ടാ. മല്ലിയില ഉണ്ടാ? അതുകൂടെ വേണേ, ഒരു പിടി മല്ലിയിലയും കൂടെ. അങ്ങനെ ഫൈനലി ഞങ്ങള് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചില്ല ഗൈസ്. കാരണം ഇനി സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് കിട്ടിയതും ഉള്ളതൊക്കെ കുറച്ചൊക്കെ വാങ്ങിച്ചാണ്. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ പോയാണ് കുറച്ച് ഡിലേ ആയി പോയത്. അവിടെ പോയി കുറച്ച് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ കാണിച്ചിട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ലേറ്റായി. അപ്പൊ നമ്മൾ ഇനി ഫ്രൂട്ട്സ് കൂടെ പെൻഡിങ് ഉണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷെ ഇപ്പം നമ്മള് നേരെ പോണത് ഇനി അമ്മേരെ പോളോ ശശിക്കും അച്ചുവിനും പാല് കിട്ടിയില്ല. മസിലും ഒക്കെ വരാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ ആയിട്ടുള്ള സാധനങ്ങളൊന്നും കിട്ടില്ല. അപ്പൊ പ്രോട്ടീൻ ആയിട്ടുള്ള പ്രോട്ടീനിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പം കവടിയാറോട്ട് പോവാണ് ഗൈസ്. ഇപ്പൊ ഞങ്ങള് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിച്ച ചാലയെന്നാണ്. ഇന്ന് എല്ലാം നല്ല ദിവസമായിരുന്നല്ലേ അമ്മ? അവർക്ക് ചുമ്മാ അവരെ ഊ കേട്ടാ. ഉം ഇപ്പം ഇനി അവർക്ക് പാലും കൂടെ വാങ്ങിച്ച നമ്മളെ പരിപാടി കഴിയുമ്പോ ഞാൻ പറഞ്ഞോണ്ടിരുന്നത് ഗൈസ്. ഇതിന്റെ കൂടെ വൻ ബഹളങ്ങളായി. ഇത് അമ്മയ്ക്ക് ഇങ്ങനെ അലയണ ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് കയറി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഒന്നും നടക്കാൻ വയ്യ. അതായത് വണ്ടി ഇങ്ങനെ അവിടെ ഇടണം, അവിടെ നിന്ന് പോയി സാധനം വാങ്ങണം, ഇങ്ങനെ എണീറ്റിരുന്ന് എണീറ്റിരിക്കാനൊന്നും വയ്യ. അങ്ങനെ നമുക്കൊരു ഫ്രൂട്ട്സ് കട കിട്ടി ഗൈസ്. ഇനി നമുക്ക് ഫ്രൂട്ട്സ് കടയിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് കൂടെ വാങ്ങാം. ഫൈനലി നമുക്ക് ഫ്രൂട്ട്സ് കട കിട്ടി. കാരണം ഇപ്പം തന്നെ പത്തര ആയേ, പത്തര കിട്ടുമെന്ന് തന്നെ ഡൗട്ടായിരുന്നു. ആ ഇപ്പൊ പപ്പായൊക്കെ ഇരിക്കണം. കമോൺ, ഇനി കുറച്ച് വൈറ്റമിൻ സി നമുക്ക് സെറ്റ് ആക്കാം. പപ്പായാണ് മാംഗോ സീസൺ ആണോ ഇപ്പം? പപ്പായ എടുക്കുമോ നല്ല നോക്കി അമ്മ? പേരയ്ക്ക കൂടെ എടുക്കുമോ അമ്മ അവിടെ നിന്ന്? ഫൈനലി നമ്മളുടെ വീടെത്തിയിരിക്കുകയാണ്. എന്റെ ഗോൾഡ് പുഷ്പാണോ പോളോ കുട്ടോ? ഓ സോ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഉറങ്ങിക്കിടന്ന മാളുവിനെ സാധനം കാണിക്കാൻ വേണ്ടി നമ്മൾ വിളിച്ചുണർത്തിയിരിക്കുകയാണ്. അബീടെ അടുത്ത് വാടാ സാധനം കാണിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അവൻ പോയേക്കണം മുടിയൊക്കെ ഒതുക്കി റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ വാങ്ങിച്ച ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവേണേ. അയ്യോ ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഡ്രസ്സ് കാണിച്ചു. ഒന്നും പുറത്തെടുക്കല്ലേ, അകത്ത് വെച്ച് കണ്ടാൽ നിങ്ങൾക്ക് വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് പോയിക്കോ.
ഇതെന്തൊരു ഉപയോഗം?
ഇതിങ്ങനെ എടാ താടാ അമ്മച്ചി കൊള്ളാല്ലേ? അമ്മച്ചി നോക്ക്.
അടുത്ത കാണീര്. ആക്ഷൻ.
ആ നിന്റെ മുഖത്തിനാണ് ചേരണത് ജാതു. ഇത് ഞാൻ പൊക്കി കാണിക്കും ശേവയ്ക്കല്ലേ, കവറിലെടുത്ത് അത് കണക്ക് വയ്ക്കണേ.
അത് ഞങ്ങളാരും കാണില്ല.
ഇത് അബീര അമ്മയ്ക്ക്
നീയല്ലേ അല്ലേ എടുക്കണ?
മാമിക്കെടുത്ത സാരി എങ്ങനെയുണ്ട്?
കൊള്ളാം. ഇതെന്തൊരു യൂണിഫോം എല്ലാവർക്കും കൂടാ.
ഇത് ഇത് ഫോട്ടോഷൂട്ടിന് എങ്ങനെയുണ്ട്?
ഇതാർക്ക്?
അമ്മയ്ക്ക്. ഇത് എനിക്ക്, ഇത് നിനക്ക്. എന്തൊരു വേറെ കളർ വേണോ? ഇപ്പം വേണം സാരി.
ഞാൻ സാരി എടുക്കൂല,
പിന്നെ എനിക്ക് നീ എന്തൊരു ചേല ചുറ്റും?
ഞാൻ ചേല ചുറ്റൂല, പ്രശ്നം തീർന്നില്ലേ?
ആ സാരി ഉടുത്തേ പറ്റുള്ളൂ. സാരി ഇട്ട് നീ ഇങ്ങനെ അത്തം ഇടണം.
ഇങ്ങനെ കളിക്കണം. എനിക്ക് എവന്മാർക്ക് എന്തൊരു
ഇത് ഗൈസ് നമ്മൾ അപ്പൂപ്പന് വാങ്ങിച്ച മുണ്ടാണ്. എങ്ങനെയുണ്ട്? ഇത് കാവി. ഇത് നമ്മൾ അവർക്ക് വാങ്ങിച്ച സെറ്റ് സാരി.
അവർക്കാ ഷർട്ടാ?
സെറ്റ് ഷർട്ടാ, സെറ്റ് സാരി.
എൻ്റെ അടുത്ത് ഒരു ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പൂപ്പന് ബ്ലൗസ് വെച്ചോണ്ടിരിക്കണം. അപ്പൂപ്പൻ
ഇത് അപ്പൂപ്പന് ഷർട്ട്.
ആ കൊള്ളാം.
കൊള്ളാം അല്ലേ? പുള്ളിക്കാരൻ പേസ്റ്റൽ ലവറാണ് ഗൈസ്. ഞാൻ പറയട്ടെ, നമ്മളിവിടെയൊക്കെ
ഏത് കോൾഗേറ്റ് ക്ലോസപ്പ്
you cheat. ഞാൻ പറയും ഇവിടത്തെ ചളുവൊക്കെ എനിക്ക് ഇവിടെ നിങ്ങൾ അവിടെ കൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. വയസ്സായ ആൾക്കാർ കളർ കുറഞ്ഞ ഡ്രസ്സ് ഇടാറാണെന്ന് ഇവിടെ പറയണത്. എൻ്റെ അമ്മൂമ്മയൊക്കെ മുമ്പ് എൻ്റെ അമ്മയൊക്കെ പിങ്ക് സാരിയെ കൊടുക്കും. അപ്പോഴത്തേക്ക് ബന്ധുക്കളെല്ലാവരുടെ ഒറ്റ കൂടിയിരുന്ന് പള്ളു വിളിക്കുമായിരുന്നു. എൻ്റെ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. മിനുക്കിടണ കളർഫുൾ ഡ്രസ്സ് ഇടണയൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ അത് കൊച്ച് കൊച്ചിനെ കൂടെ കളയണം, എന്ത് ശല്യം.
കൊച്ചിനൊന്നും വാങ്ങിച്ചില്ലേ?
സോ അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ നോക്കരുത്. ആകെ ഒരു ജീവിതം, അത് വയസ്സ് അറുപതായാലും തൊണ്ണൂറായാലും തൊണ്ണൂറ്റമ്പതായാലും തൊണ്ണൂറ്റൊമ്പതായാലും ഇഷ്ടമുള്ള കളറൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് തന്നെ ജീവിക്കണം. നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞു അവർക്ക് നല്ല കളർ, അപ്പോൾ ഇവരൊരു സമ്മതിക്കൂല. ഇത് ഷർട്ട് എടുത്ത് എങ്ങനെ ഉണ്ടോടാ? ഇഷ്ടപ്പെട്ടാടാക്കൂ? ഇത് എനിക്ക് നിനക്ക് ഷർട്ട്. ഇത് ആണും ആമ്പിള്ളേരെ കടയിൽ കയറിയപ്പോൾ എനിക്ക് ഈ ഷർട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്, അങ്ങനെ എടുത്തത്. ഇത് ഞാൻ വീഡിയോ കാണിച്ചില്ല because ഈ വയ്യായിരുന്നേ, ടു ടയേർഡ് ആയിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ ചെരുപ്പ് വാങ്ങാൻ കയറി, പക്ഷെ നമ്മളങ്ങനെ കാണിച്ചില്ല, കാരണം പെട്ടെന്ന് വാങ്ങിച്ചിട്ട് ഇറങ്ങി. എടി അതുവരെ ഞാൻ ചോദിച്ചമ്മ നിങ്ങൾക്ക് ചെരുപ്പ് വേണോ ചെരുപ്പ് വേണോ എന്ന്. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞ്
ചെരുപ്പ് കണ്ടപ്പോ വേണമല്ലേ?
കണ്ടപ്പോ അവിടെ വന്നപ്പോ എൻ്റെ മോത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഒന്നുകൂടെ ചോദിച്ചു ചെരുപ്പ് വേണോ, അങ്ങനെ കാണിച്ചു. ഇത് അമ്മ അമ്മയ്ക്ക് എടുത്ത ചെരുപ്പാണ് ഗൈസ്. അമ്മമാരെന്തേലും ആഗ്രഹം പറഞ്ഞാൽ അപ്പം നമ്മൾ സഹായിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ വരെ പള്ളുവിളി നമ്മൾ കേൾക്കേണ്ടി. ഇതെങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം, ആ രസമുണ്ട്.
അവളിതെങ്ങനെയുണ്ട്? മാമിക്ക് എടുത്തത്, അതായത് അക്കുൻ്റെ പിന്നെ അമ്മയ്ക്ക് എടുത്താണ് ഈ ചെരുപ്പ്. ഈ ലുമ്പിക്കാല് മാമിയുടേതാണ്. ഓ അതേപോലത്തെ എടുത്ത് കാരണം ഓ മാമിക്കും എനിക്കും ഒരേപോലത്തെ, കാരണം എനിക്കത് കണ്ട ഉടനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എങ്കി പിന്നെ അവർക്കൂടെ നിനക്ക് കൊള്ളാം അത്.
കാരണം ആ ഒരു ഇത് കണ്ട ഭയങ്കര നല്ല രസമുണ്ട് ഈ കുർത്ത സെറ്റിൻ്റെ കൂടെയൊക്കെ. വാ ഇവിടെ ഓ മാമിയുടെ ലൈറ്റ് ബ്രൗൺ, ഇതാണ് അമ്മേരത്.
ഇവിടെ ഇട്ടിട്ട് ഇവിടെ ഇട്ടേക്കണേ. ആ ശരി.
ഇഷ്ടപ്പെട്ടാ? അപ്പൊ എന്താ ഇതാണ് ചെരുപ്പ് ഗൈസ്. പിന്നെ നമ്മള് ബ്ലൗസിന്റെ മെറ്റീരിയലൊക്കെ വാങ്ങിച്ചു. ഇനി അടുത്ത ബ്ലൗസ് മെറ്റീരിയലിന്റെ വമ്പിച്ച നമുക്ക് ഈ സെറ്റ് Sari, ഇതാണ് നിന്റെ ഇതാണ് നിന്റെ സെറ്റ് സാരിയുടെ ബ്ലൗസ്.
എന്തെന്റെ ബ്ലൗസ്? My God. ആ ഇത് കൊള്ളാം. അത് ബ്ലൗസ് വെച്ചിട്ട് പാവാട അടിച്ചാ പോരായിരുന്ന.
ഇതാണ് ബ്ലൗസ്. നിനക്ക് സ്ലീവ്ലെസ് വെക്കട്ടാ. ഓ എന്നിട്ട് നീ ഇടണം എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോ.
ഞാൻ എവിടെ പോകുമ്പോഴേ?
ഐസ് എവിടെ വീട്ടിന്റെ വെളി ഇറങ്ങാല്ലേ ഞാൻ ഇടും, അത്രേ ഉള്ളൂ. ഇത് അമ്മയുടെ ബ്ലൗസിന്റെ മെറ്റീരിയൽ. ജിമിക്ക് വേണ്ട. എന്റെ അമ്മയുടെ ജിമിക്ക് കമ്മൽ എന്റെ അച്ഛൻ കെട്ടോണ്ട് പോയേ.
ആ അതാർക്ക് അതാർക്ക്?
എന്റെ അമ്മയുടെ ബ്രാൻഡി കുപ്പി എന്റെ അച്ഛൻ കുടിച്ച് തീർത്തേ. എന്ത് കറക്റ്റ് ആയിട്ടുള്ള ജീവിതം അതല്ലേ പാട്ട്. എന്റെ അച്ഛന്റെ ബ്രാൻഡി കുപ്പി എന്റെ അമ്മ കുടിച്ച് തീർത്ത്.
അക്കൂന്റെ കാര്യം ഞാൻ ഇത്തിപ്പോലെ എന്തെങ്കിലും കാണിക്കുമ്പോ അക്കു ഉടനെ
അക്കൊരു ഭയങ്കര കുണ്ടണി.
ഇത് ഓക്കെ, ഇത് കണ്ട, ഇത് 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 സന്ധ്യക്ക് കോട്ട് സെറ്റ് അടിക്കാൻ, സന്ധ്യക്ക് കോട്ട് സെറ്റ് അടിച്ച് ഒരേപോലത്തെ ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സിൽ ഇങ്ങനത്തെ കുർത്ത അടിക്കാൻ സന്ധ്യക്ക്.
അതായിരുന്നു നിന്റേതാ? ഇത് കൊള്ളാം. കോഴ്സെറ്റാ?
സന്ധ്യ ഭയങ്കര ജാടിയാണ്.
ആ കൊള്ളാം.
സന്ധ്യ ഒരു തവണ സന്ധ്യ ചോദിച്ചു, സന്ധ്യ പറയും.
ആ കൊള്ളാം അല്ലേ?
രണ്ടാം ചോദിച്ചാൽ സന്ധ്യ പറയും
പണ്ട് മാള് കണക്കായിരുന്നല്ലേ?
സത്യം.
ഉം എന്തായാലും ഇങ്ങനെ നിർബന്ധിക്കണം ഇവരെ എല്ലാരെയും ഞാൻ നിർബന്ധിക്കണം ഗൈസ്.
എന്നെ എന്നെ നിർബന്ധിച്ചാലേ പറ്റുള്ളൂ.
ആ ആ ആ കൊള്ളാടി.
ഇത് എന്റെ സെറ്റ് സാരിയില്ല, സെറ്റ് മുണ്ടിന്റെ. ഇത്
പക്ഷെ എന്റേതാണ് ഏറ്റവും നല്ലത്.
എനിക്ക് എന്റെയാണ് ഇഷ്ടപ്പെട്ടത്.
എന്താണ് ഏറ്റവും നല്ലത്?
ഇത് മാമീര, മാമിക്ക് സെറ്റ് മുണ്ടിന്റെ.
ആ കൊള്ളാം.
എന്നിട്ട് എല്ലാവരുടെ തിരുവോണത്തിന് അമ്പലത്തിൽ പോണം സെറ്റ് മുണ്ടൊക്കെ എടുത്ത്.
കപ്പിൾസാ?
നിനക്ക് നിനക്ക് ഉണ്ടാടാ മുണ്ട്?
ആ രണ്ട് മുണ്ടുണ്ട്. എന്ത് നിന്റെ മുണ്ടിന് എവിടെ പോയി?
എന്നിട്ട് ഓണം ഇപ്പം ബർത്ത്ഡേക്ക് നിനക്ക് വാങ്ങിച്ചില്ലേ ഷർട്ട്, മക്കൾക്ക് വാങ്ങിച്ചില്ലേ ഇപ്പൊ എടുത്ത ഷർട്ട്, അത് ഇട്ടോണ്ട് മക്കള് ടീഷർട്ട് അത് മതി.
എനിക്ക് ഷർട്ട്.
എടാ ഫ്രീ കോളമാണ് നമുക്ക് വേണ്ടത്. മാവേലി ദിങ്ങനെ ദിങ്ങനെ ഇങ്ങനെ വരണം. ഇത് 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 നമ്മള അവർക്ക് എടുത്തത് ബ്ലൗസ്.
ഇതെന്തൊരു
ഞാനാണ് പറഞ്ഞത് അവർക്ക് കളർഫുൾ ബ്രൊക്കേഡ്.
അവർക്കിട്ട് ഇതാണ് കൊല്ല പൂവൊക്കെ എടുക്കാത്തത്.
ആ അവർക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇവരൊന്നും സമ്മതിക്കില്ല.
എന്തൊരു അമ്മ നിങ്ങൾ ഭയങ്കര അസൂയാണ് അവർക്ക്.
വയസ്സായ പറഞ്ഞ് ബന്ധുക്കൾ അതും ഇതും പറയുന്നു. ബന്ധുക്കളെ നമ്മള് വരണ വഴിക്കൊന്ന് കാണിക്കൂ. നമ്മള് റംബൂട്ടാൻ വാങ്ങിച്ചു ഗൈസ്. വരണ വഴിക്ക് റംബൂട്ടാൻ ഉച്ചയ്ക്ക് നമുക്ക് റംബൂട്ടാൻ നമ്മൾ കരിക്കും കുടിച്ചു. പിന്നെ നമ്മൾ എന്തെടുത്തുന്ന് ഞാൻ പുട്ടും മീൻകറിയും തിന്നു, അമ്മ പുട്ടും മീൻകറിയും തിന്നു.
അമ്മ ഇവിടെ ഒന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല. പുട്ടും മീൻകറി
നമ്മള് ചട്ടിയുള്ള മീൻകറി ഉണ്ടല്ലോ, അത് കൂട്ട അങ്ങ് വാ-
അങ്ങ് ബിരിയാണി.
പിന്നെ അബി അ- അക്കുവിന്റെ ചായ കുടിച്ചു നമ്മള്.
അമ്മ ഞാൻ ഈ വീ- അക്കു ചായ ഇട്ടാ? അക്കു ചുമ്മാ ചായ ഇട്ടാടാ, കൊള്ളായിരുന്ന?
അക്കുവാണ് ചായ ഇട്ടത്. ആ.
അവ അവന്റെ വീട്ടിൽ ചായ ഇടും, ദോശ ഇടും.
ഓ കുശുമ്പാ കൊള്ളാം.
ഞാൻ മാ- ഞാൻ അബി മാ- മാമിയുടെ അടുത്ത് വന്നിട്ട് ചായ ഇട്ട് തരാം. ഞാൻ മാമി പറഞ്ഞ ചായ ഇട്ട് ഇടിപ്പിക്കാന്നുള്ള പ്ലാൻ ഇരിക്കുകയായിരുന്നു.
അമ്മ
എന്റെ മാമ ചായ ഇട്ട് തന്നാ?
മാമി പറഞ്ഞ അക്കു ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞ അക്കു ഞാൻ ഇതുണ്ടെന്ന് കലിപ്പ്.
എന്റെ എല്ലാവർക്കും കൂടെ അക്കു ചായ ഇട്ട് കൊടുത്താ. അക്കു അക്കു. സോ അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഓണം പർച്ചേസ്. നമ്മൾ എല്ലാ വർഷവും എടുക്കാറുള്ളതാണ് അല്ലേ? എല്ലാ എല്ലാ വർഷവും നമ്മൾ ഓണക്കോടി ഇറക്കും അല്ലേ? രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ എല്ലാവർക്കും ഓണക്കോടി ഇറക്കാറുണ്ട്. നിങ്ങൾക്ക് ഈ ഷർട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് നോക്കിയാൽ കൊള്ളാമല്ല.
എവിടെ?
അക്കുവിന് ഷർട്ട് വാങ്ങാൻ കയറിയതാണ്. അപ്പൊ നമ്മൾ ഷർട്ട് വാങ്ങാൻ, ഇതെനിക്ക് ഈ ഷർട്ട് ഭയങ്കര ഇഷ്ടപ്പെടാൻ ഇതെടുത്തു. എങ്ങനെയുണ്ട്? കൊ- കൊള്ളാമോ? സോ അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമ്മൾ വിട പറയുന്നു. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ ഇന്നത്തെ ഷോപ്പിങ്? എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ?
എനിക്ക് ഒന്നാമത് എനിക്ക് വീട്ടിൽ നിന്ന് വെളിയിറങ്ങുന്ന ഇഷ്ടമല്ല. ഇന്ന് പിന്നെ നീ നിർബന്ധിച്ചപ്പോഴത്തേക്കും വന്നതാണ്.
പിന്നെ നിങ്ങൾ ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് ആവാഹിക്കാത്തത്?
എനിക്ക് ഞാൻ ഇതിനൊക്കെ ആഹാരം കൊടുക്കണം.
ഇവിടെ ആഹാരമൊക്കെ കൊടുക്കാൻ ഇവിടെ ഇഷ്ടം പോലെ മാളും ഒക്കെ ഉണ്ട് ഗൈസ്.
ഇവിടെ ആഹാരം ഇല്ലായിരുന്നു, ചോറില്ലായിരുന്നു.
ചോറെന്ത് ചോറെന്ത് വയ്ക്കാത്ത?
ചോറ് വെച്ച് കുറഞ്ഞു പോയി.
അതാണ് ചോറ് വെച്ചിട്ട് പോകാത്തത്.
ഉച്ചയ്ക്ക് ഞാൻ കുറേ ചോറ് കൊടുത്ത് വൈകിട്ടത്തേക്കൂടെ കണക്കാക്കി. അപ്പം
പക്ഷെ ബോളോയ്ക്ക് എപ്പോഴും തിന്നണം, ബോളോയ്ക്ക് എപ്പോഴും.
പാവം ബോളോ. ആണ്ടാ ഈ കൊച്ചൊന്നും ചോറ് തിന്നില്ല. അങ്ങനെ മൂന്ന് പൊരിച്ചമീൻ കൊടുത്തു. ഞാൻ. മൂന്ന് പൊരിച്ചമീനും അബീരേന്നൊരു മുട്ടയും കൊടുത്തു.
ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ ഇനി ഇവിടെ കുഞ്ഞു കുട്ടി പരാധീനങ്ങളുമായിട്ട് നമ്മളിവിടെ നുണയൊക്കെ പറഞ്ഞിരിക്കട്ടെ.
ഓ നേരെ ഒന്നും ആയിരുന്നു ഞാൻ പറഞ്ഞിരിക്കുന്ന നല്ല സമയം.
അബീരെ പത്ത് നുണ പറഞ്ഞിട്ട് അപ്പൊ മേടിച്ച് എളുപ്പമുണ്ടായിരുന്നാടാ.
ആ.
ആ ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ചാച്ചാ, ബൈ ബൈ.